ഹലോ നമസ്കാരം, സിമ്പിൾ ഡിസൈനറുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. കുറേ നാളുകൊണ്ട് നമുക്ക് കുറേ കമൻസുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, നൈറ്റ് ഡ്രൈവ് ചെയ്യുന്നതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാമോ, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അന്നേരം നമുക്ക് വീഡിയോ ചെയ്ത് കാണിക്കാൻ പറ്റിയില്ല. ഇപ്പോഴാണ് നമുക്ക് അങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ പറ്റിയത്. വലിയ ലെങ്തി വീഡിയോ എന്നല്ല, ചെറിയൊരു വീഡിയോ ആണ്. അതിനകത്തൂടെ പറ്റുന്ന മാക്സിമം നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാമേ. ആദ്യം തന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഡ്രൈവിംഗ് പഠിക്കാനായിട്ട് ഉപയോഗിക്കേണ്ട സമയം ഒരിക്കലും രാത്രി എടുക്കരുത് കേട്ടോ. നമ്മളെപ്പോഴും തുടക്കക്കാരായ നമ്മൾ എപ്പോഴും ഓടിച്ച് പഠിക്കുന്ന സമയം പകൽ തന്നെ ആയിരിക്കണം. പകൽ നന്നായിട്ട് ഓടിച്ച് നമ്മൾ വണ്ടിയായിട്ട് ഓക്കെ ആക്കി റോഡുകളുമായിട്ടൊക്കെ നന്നായിട്ട് ഓടിക്കാൻ പറ്റും, ഒരുവിധം നന്നായിട്ട് ബാലൻസ് ആയി എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് രാത്രിയിൽ ഇറങ്ങാൻ പാടുള്ളൂ. അതും ലോങ് ഡ്രൈവൊക്കെ പോവാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നന്നായിട്ട് പ്രാക്ടീസ് ആയതിനു ശേഷം മാത്രം ഇറങ്ങുക. അത്രയും കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ മാത്രം നൈറ്റ് വണ്ടിയായിട്ട് ഇറങ്ങുക കേട്ടോ.
ചിലർക്കാണെങ്കിൽ
നൈറ്റ് വണ്ടി ഓടിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ. അങ്ങനെ നൈറ്റ് ഡ്രൈവ് ചെയ്യാൻ ഇഷ്ടമുള്ളവരായിരിക്കും കൂടുതൽ ആൾക്കാരും. നല്ല രസമാണ് നൈറ്റ് ഡ്രൈവ് ചെയ്യാനായിട്ട് തന്നെ. നല്ല എൻജോയ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ നല്ല രസമാണ് കേട്ടോ. ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് പോവാൻ ഒന്ന് തോന്നില്ലേ, പെട്ടെന്ന് നമ്മൾ ആ വണ്ടി പഠിച്ച ആ ഒരു ടൈമിലൊക്കെ നമുക്ക് രാത്രിയിൽ എങ്ങനെയായിരിക്കും നമ്മൾ വണ്ടി ഓടിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഒന്ന് വണ്ടി ഓടിച്ച് നോക്കിയാൽ കൊള്ളാം എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. അങ്ങനെയായിരുന്നു ഞാനും ഫസ്റ്റ് ഡേ എടുത്തത് കേട്ടോ. ഈ റോട്ടിൽ കൂടെ തന്നെയാട്ടോ ഞാൻ ഫസ്റ്റ് ഡേ തന്നെ ഞാൻ കുറച്ച് ദൂരം ഒന്ന് ഓടിച്ചത്. ഇതേ ഇത്രയും ദൂരം തന്നെ, ഇപ്പം നമ്മൾ ഈ കാണുന്ന വീഡിയോയിൽ കാണുന്ന അത്രയും ദൂരം തന്നെയാണ് ഞാൻ ആദ്യത്തെ ദിവസം ഓടിച്ചത് കേട്ടോ. എനിക്ക് ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് ഭയങ്കര എന്താ പറയുക, നല്ല കോൺഫിഡൻസ് കിട്ടിയ ഒരു ദിവസമായിരുന്നു അന്ന്. എനിക്കും പറ്റും എന്നുള്ളൊരു ഇതായിരുന്നു കേട്ടോ അന്നേരമൊക്കെ ആദ്യം ഓടിച്ചപ്പം. പിന്നെ പക്ഷേ നൈറ്റ് നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. വഴികളിലൊക്കെ എന്താ പറയുക, കുറേ പട്ടികളും ഒക്കെ ഒത്തിരി ഇങ്ങനെ റോഡിലിങ്ങനെ കിടക്കുമായിരിക്കും, അല്ലെങ്കിൽ റോഡിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കിടപ്പുണ്ടാവും കേട്ടോ. ഇപ്പം തന്നെ നമുക്ക് കാണാൻ പറ്റും, ദേ ഈ വളവിന് തന്നെ ഒരുപാട് പട്ടികൾ ആ വലത് സൈഡിലുണ്ട് കണ്ടോ, റോട്ടിൽ കൂടെ എല്ലാം നടക്കുകയാണ്. ഇതുങ്ങളൊക്കെ പെട്ടെന്ന് വരുമ്പോഴേ നമ്മൾ പെട്ടെന്ന് ബ്രേക്ക് പിടിക്കുമ്പം, പ്രത്യേകിച്ച് മഴ നനഞ്ഞു കിടക്കുന്ന റോഡൊക്കെ ആണെങ്കിൽ അതിങ്ങനെ സ്കിഡ് ആവാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് വേണം വരാനായിട്ട്. രാത്രിയിൽ ഹോൺ അടിക്കേണ്ട കാര്യമില്ല, കാരണം ഈ നമ്മുടെ വണ്ടിക്ക് ലൈറ്റ് ഉണ്ടല്ലോ, ആ ലൈറ്റ് കുറച്ചുകൂടെ മുമ്പോട്ട് പട്ടികൾക്കാണേലും വണ്ടികൾ വരുമ്പോൾ അവർക്കാണേലും മനസ്സിലാകും ഇങ്ങനെ ഒരു വണ്ടി വരുന്നുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഹോൺ അടിക്കേണ്ട കാര്യമില്ല. പിന്നെ എമർജൻസി ഘട്ടങ്ങളിൽ ഒന്ന് ഹോൺ അടിച്ചു എന്ന് ഓർത്തും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പകലാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ഹോണിൻ്റെ ആവശ്യം വരുന്നത്. പിന്നെ രാത്രി കാലങ്ങളിൽ നമ്മൾ വണ്ടി ഓടിക്കാൻ ഇറങ്ങുന്ന സമയത്ത് ഇൻഡിക്കേറ്റർ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കണം. നമ്മുടെ ലൈറ്റ് ബ്രൈറ്റ് ആവാനും ഡിം ആക്കാനും ഒക്കെ പറ്റുന്നുണ്ടോ, അത് നല്ല ഓക്കെ ആണോ എന്നൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ രാത്രിയിൽ വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങാനായിട്ട്.
നമ്മുടെ വണ്ടിയുടെ ആ ഒരു വെട്ടം മുമ്പിൽ ഉണ്ടാവില്ലേ, ആ ഒരു വെട്ടം നോക്കിയായിരിക്കും നമ്മളെപ്പോഴും വണ്ടി ഓടിക്കുക. കാരണം പിന്നെ ഇപ്പോൾ കണ്ടില്ലേ എതിരെ വരുന്ന വണ്ടികൾ, ബസ് കാറൊക്കെ ഇപ്പോൾ വന്നില്ലേ, അതുപോലെ വണ്ടികൾ വരുന്ന സമയത്ത് നമ്മളെ ആ വണ്ടിയുടെ ലൈറ്റിലേക്ക് ഒരിക്കലും നോക്കരുത് കേട്ടോ. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് വണ്ടി ഓടിക്കാൻ പറ്റത്തേ ഇല്ല. കാരണം കണ്ണിലേക്ക് ഇങ്ങനെ ലൈറ്റ് അടിച്ചിട്ട് കണ്ണ് വല്ലാതെയാവും. അന്നേരം നമ്മുടെ വണ്ടി ഇങ്ങനെ വെട്ടാനൊക്കെ സാധ്യതയുണ്ടാവും, ചിലപ്പോൾ മറിഞ്ഞു വീഴും. നമുക്ക് പെട്ടെന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിലേ അത് ബുദ്ധിമുട്ടാവൂലേ. ഈ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ എതിരെ വരുന്ന വണ്ടികളുടെ ലൈറ്റിലേക്ക് ഒരിക്കലും നോക്കരുത്. നമ്മുടെ വണ്ടിയുടെ ലൈറ്റ് എങ്ങോട്ടാണോ അങ്ങോട്ട് മാത്രം നോക്കിയിട്ട് നമ്മൾ വണ്ടി ഓടിക്കുക. പിന്നെ നമുക്കിപ്പം ചില നേരത്ത് ഒട്ടും വെട്ടമില്ലാത്ത റോഡുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ബ്രൈറ്റ് ആക്കിയിട്ട് വേണം ഇടാൻ കേട്ടോ. അപ്പം നമ്മൾ ആദ്യം പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറേ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ് നമ്മുടെ ലൈറ്റ് ബ്രൈറ്റ് ആക്കാനും ഡിം ആക്കാനും ആ കൂടെ പ്രാക്ടീസ് ചെയ്യണം. അതുപോലെ തന്നെ ഇൻഡിക്കേറ്ററൊക്കെ ഇടാനും കൂടെ ശീലിക്കണം എന്ന് കേട്ടോ. അതൊക്കെ നമ്മൾ ആദ്യമേ ഓടിച്ച് പഠിക്കുന്ന സമയമില്ലേ, ആ ഒരു ടൈം മുതലേ നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇതൊക്കെ മാറ്റുകയൊക്കെ ചെയ്യാം കേട്ടോ. അതുകൊണ്ട് അതുപോലെ തന്നെ നമ്മൾ ഈ നമ്മുടെ ചില പോകുന്ന വഴികളിൽ നമുക്കിപ്പം ലൈറ്റ് കുറവാണോ ഒന്നും കാണുന്നില്ല എന്നുണ്ടെങ്കിൽ ബ്രൈറ്റ് ആക്കി കൊടുക്കുക. ബ്രൈറ്റ് ആക്കിയിട്ട് എതിരെ അന്നേരം ഒരു വണ്ടി വരുന്നുണ്ട് എന്ന് കാണുവാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ആ ബ്രൈറ്റ് അങ്ങ് മാറ്റണം കേട്ടോ. ബ്രൈറ്റ് മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വണ്ടിയുടെ ബ്രൈറ്റ് ആ എതിരെ വരുന്ന വണ്ടിയുടെ ആളുടെ കണ്ണിലേക്കായിരിക്കും കറക്റ്റായിട്ട് അടിക്കുക. അപ്പോൾ അവർക്ക് വണ്ടി നന്നായിട്ട് ഓടിക്കാൻ പറ്റത്തുണ്ടാവില്ല. അന്നേരം അവർക്ക് കൺട്രോൾ പോവാനും വണ്ടി അപകടത്തിൽപ്പെടാനും ചിലപ്പോൾ അത് നമ്മുടെ നേരെ തന്നെ വന്ന് ഇടിക്കാനൊക്കെ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള സമയങ്ങളിൽ അത് ശ്രദ്ധിക്കണം. രാത്രിയിൽ ബ്രൈറ്റ് ആക്കി മാത്രം ഇട്ട് വണ്ടി ഓടിക്കരുത്. ചില വണ്ടിക്കാർ നമ്മൾ കണ്ടിട്ടില്ലേ, ബ്രൈറ്റ് ആക്കിയിട്ട് പെട്ടെന്ന് നമ്മൾ വണ്ടികൾ അവരുടെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ അല്ലെ നമ്മളൊന്ന് ബ്രൈറ്റും ഡിമ്മും അടിച്ച് കാണിക്കുമ്പോൾ അവർ ആ ബ്രൈറ്റ് മാറ്റിയിട്ട് ഡിമ്മിലേക്ക് മാറ്റിയിടാറുണ്ട്. ചിലവർ പക്ഷേ അത് അറിയാത്തയായിരിക്കും, ചിലപ്പം അത് അറിഞ്ഞുകൊണ്ട് മാറ്റാറില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ നമ്മൾ ഒരിക്കലും ബ്രൈറ്റ് ആക്കി മാത്രം ഇടരുത്. എതിരെ വണ്ടി വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മളത് ഡിമ്മിലേക്ക് മാറ്റിയിട്ട് പിന്നെ ആ വണ്ടി പോയതിന് ശേഷം നമുക്ക് ബ്രൈറ്റിലേക്ക് ഇട്ടിട്ട് നമുക്ക് വണ്ടി ഓടിക്കാം കേട്ടോ. അപ്പം നൈറ്റ് ഡ്രൈവ് ചെയ്യുമ്പോൾ നന്നായിട്ട് പകൽ പ്രാക്ടീസ് ചെയ്തതിന് ശേഷം മാത്രം റോഡിലേക്ക് ഇറങ്ങുക. അതുപോലെ ഇൻഡിക്കേറ്ററൊക്കെ നേരത്തെ ഇടുക. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ള പോലെ ഇൻഡിക്കേറ്ററിനൊരു സൗണ്ടൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വണ്ടിക്കാർക്കൊക്കെ മനസ്സിലാവും, എതിരെ വരുന്നവർക്കും പുറകിൽ നിന്ന് വരുന്നവർക്കൊക്കെ പെട്ടെന്ന് മനസ്സിലാവും. ഒരാൾ നടന്ന് വരുവാണേലും അവർക്ക് മനസ്സിലാവും വണ്ടി വരുന്നുണ്ടോയെന്ന്. അപ്പോൾ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ മെയിനായിട്ടുള്ളൊരു കാര്യം എന്താണെന്നറിയാവോ, രാത്രിയിൽ വണ്ടി ഓടിക്കുമ്പോൾ ഈച്ചകളും കുറേ കുഞ്ഞു കുഞ്ഞു പ്രാണികളൊക്കെ നമ്മുടെ കണ്ണിലേക്ക് വന്ന് തന്നെ കയറും കേട്ടോ. കണ്ണിൻ്റെ ഉള്ളിലായിരിക്കും വന്ന് കയറുക. അപ്പോൾ കണ്ണ് പെട്ടെന്ന് നമുക്ക് കാണാതെയാവും, കൺട്രോള് പോയിന്ന് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയ ഈ പ്ലെയിൻ ഗ്ലാസ്സുകളിലെ അതൊക്കെ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഹെൽമെറ്റിൻ്റെ ഗ്ലാസ് നമ്മൾ താത്തിയിട്ടിട്ട് വണ്ടി ഓടിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അത് മസ്റ്റായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അത് ഉറപ്പായിട്ടും സംഭവിക്കുന്ന കാര്യമാണ്. അതുകൊണ്ടത് നമ്മൾ കരുതി പോവുക കേട്ടോ. ഇങ്ങനെ സംഭവിക്കുന്ന ആ സാഹചര്യങ്ങളിൽ നമ്മൾ വണ്ടി പതുക്കെ ഒരു സൈഡിലേക്ക് ഒതുക്കി നിർത്തിയിട്ട് അതിനെ എടുത്ത് കളഞ്ഞ് കണ്ണ് ക്ലീൻ ചെയ്തതിന് ശേഷം ഓക്കെ അതിന് ശേഷം മാത്രം ഡ്രൈവ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, രാത്രിയിൽ നമ്മൾ വണ്ടി ഓടിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മുടെ വണ്ടി ഒന്ന് ചെക്ക് ചെയ്യണം, ഓക്കെ ആണോ എന്ന്. എന്നിട്ട് രാത്രിയിൽ വണ്ടി ഓടിക്കാൻ ഇറങ്ങുക. പിന്നെ ഒരുപാട് വണ്ടികളില്ലാത്ത ഒരു സ്ഥലത്തൂടെ ഇതുപോലുള്ള റോഡിൽ കൂടെ വണ്ടി ഓടിക്കാനായിട്ട് ഇറങ്ങാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ആദ്യം നമുക്കൊന്ന് പ്രാക്ടീസ് ആവുകയും ചെയ്യും, എതിരെ അധികം വണ്ടികൾ വരത്തുമില്ല, നമുക്കൊരു കോൺഫിഡൻസും കിട്ടും. അപ്പം രണ്ട് മൂന്ന് പ്രാവശ്യം പോയി കഴിയുമ്പോൾ നമുക്കൊന്ന് ഓക്കെ ആവും കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഇനിയും കുറേ കാര്യങ്ങൾ പറഞ്ഞു തരാനുണ്ട്, അത് നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ പറഞ്ഞു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ടാറ്റാ, ബൈ, സി യു.